ഗൈസ്.
അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഞങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നല്ല വലിയൊരു നമ്മുടെ സന്തോഷമുള്ളൊരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി വന്നാണ് അല്ലേ? എന്താ വിഷയം?
എന്താ വിഷയം വെച്ചാല് ഇന്ന് നമ്മളെ മോനുവിന്റെ ഇന്റർവ്യൂ
കഞ്ഞിന്റെ വെള്ളോ?
അതെ, അതെ, ദാറുൽ ഹുദയ്ക്ക് വേണ്ടിയിട്ട്
ദിവസം ഇന്ന്. അപ്പൊ അത് പോകുമ്പോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങള് 7 മണിക്ക് നേരത്തെ പോണം.
പറ്റില്ല. അതെ.
അപ്പൊ എന്നാലേ ഫസ്റ്റ് ടോക്കൺ കിട്ടുമ്പോ ഫസ്റ്റ് കഴിച്ചില്ല. അവിടെ അപ്പൊ നേരെ വെളുത്തേക്ക് വീഡിയോ എടുക്കണ ചെന്നത് നേരെ ഭക്ഷണം ഉണ്ടാക്കി ചായ കുടിച്ച് പോയി ചെയ്തു.
അതെ,
ഞാനും
പെട്ടെന്ന് ധൃതി പിടിച്ച് പോയി.
അവിടെ എത്തിയിട്ടുള്ള വീഡിയോ കിടക്കണം.
പൊന്നു ഇവിടെ ഉറങ്ങി. ഇവിടെ ബസ് എടുക്കുക.
അതെ, അപ്പോൾ
അപ്പൊ അവിടെ എത്തിയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്, മോനെ കയറുന്നതും വന്നിട്ടൊക്കെ ഉള്ളത്.
അതായത് ദാറുൽ ഹുദയിലൊക്കെ ഒരു സീറ്റ് കിട്ടുക എന്ന് വെച്ചാൽ അവിടെ ഒരു പഠിക്കാനുള്ള ചാൻസ് കിട്ടാൻ വലിയ ഭാഗ്യമാണ്.
വലിയ ഭാഗ്യമാണ്. പക്ഷെ കിട്ടുന്നോ എങ്ങനെയെന്ന് അറിയില്ല. അവന്റെ പരീക്ഷയില്
അറിയില്ല. അതെ
എത്ര 5000 എത്ര ഒരു സീറ്റ് ഉണ്ട്, അതില് 800 പേർക്ക് സീറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്.
അതെ, ആ കിട്ടുള്ളൂ. അതെ, ചോറുണ്ട് സ്രാവ്, അതുപോലെ തന്നെ എന്താ കറിയെന്നറിയോ?
അങ്ങനെയാണ് അവിടെ ചോറ് കേട്ടാ,
പരിപ്പും വെള്ളരിയും കൂടെ കറിയാണ്.
പരിപ്പും വെള്ളരിയും കൂടെയുള്ള കറിയാണ്. അപ്പൊ അങ്ങനെ എന്താണ്, അപ്പൊ ഞങ്ങള് പോയി ഏതായാലും
ഓക്കെ, അതെ, പോയി.
മീനും വേണം.
ചെന്ന് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
എന്തൊക്കെ ആവുമെന്ന് പഠിച്ചോനിക്കറിയാം. അപ്പൊ അതില് അത് കിട്ടാൻ വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കണം.
ആ ഇന്റർവ്യൂ പാസ്സാവണം. നിങ്ങളെ പ്രാർത്ഥന വേണം, എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാരും പ്രാർത്ഥന വേണം അത് പാസ്സാവാനും.
അതെ അതെ,
പാസ്സായി കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യമാണ്. നല്ല എന്താ പറയാ, വലിയ ഭാഗ്യമാണ് അത് കിട്ടിക്കഴിഞ്ഞാല്.
അൽഹംദുലില്ലാ, വലിയ സൗഭാഗ്യമാണ്. അതെ
അപ്പൊ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു.
അതെ, വിദേശത്തും സ്വദേശത്തെല്ലാം വലിയ നീണ്ടു നിവർന്ന് കിടക്കുന്ന ദാറുൽ ഹുദ, അതിൽ കിട്ടാന്ന് വെച്ചാൽ വലിയൊരു സൗഭാഗ്യം തന്നെയാണ്.
പക്ഷെ ദാറുൽ ഹുദ വലിയ സൗഭാഗ്യമാണ്. പക്ഷെ എന്താണ്, അപ്പൊ ഇന്റർവ്യൂ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ നമ്മൾ പലരും എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായിന്ന് പറഞ്ഞെടുത്ത സിമ്പിളായിരുന്നോ?
എന്താ പറയാ,
കുഴപ്പമില്ല അല്ലേ?
പറഞ്ഞെടുക്ക്,
കുഴപ്പമില്ല.
ആ,
കുഴപ്പമില്ലാന്നുള്ളൂ. കിട്ടുന്ന പ്രതീക്ഷ ചെറിയ സിമ്പിളാണ് ചോദ്യങ്ങളെന്നൊക്കെ.
ഒരു സിമ്പിളാണ്, ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭയങ്കര എന്താണ് എന്താ പറയാ,
കുസൃതി ചോദ്യങ്ങളുണ്ട്.
അതെ, പിന്നെ
പിന്നെ എന്താ maths BS സ്കൂളിനെയും school പഠിച്ചതോ മദ്രസ പഠിച്ചതൊക്കെയാണ് ചോദിക്കണത്.
Maths, BS, SS, GS.
പക്ഷെ എന്നാലും ഏതായാലും എഴുതി പോന്നിട്ടുണ്ട്.
എഴുതി പോന്നിട്ടുണ്ട്.
അപ്പൊ എന്താണ്, ഞങ്ങൾ രാവിലെ പോയി 12:30 പിന്നെ അവിടുന്ന് ഫുഡ് ഉണ്ടായിരുന്നിട്ടാ.
അതെ,
ഒരു ഇപ്പയും എന്താണ് ഒരു ഒരാൾക്ക് രണ്ടാളാണ് പോകാൻ പാടുള്ളൂ, ഇപ്പയാണ് കൂടെ പോകാൻ പാടുള്ളൂ.
കൂടെ പോരുന്ന ആൾക്കും ഉപ്പയാണെങ്കിൽ ഉപ്പ, ഉമ്മയാണെങ്കിൽ ഉമ്മ.
ഇനി ഇപ്പ നാട്ടിലില്ലാത്തവർക്ക് ഉമ്മാരും പോവല്ലോ.
അതെ, രണ്ട് പാക്കറ്റ് ബിരിയാണിയൊക്കെ തന്ന്.
ആ അപ്പൊ ബിരിയാണി ഇവിടെ വന്നിട്ട് കഴിച്ചത്. അപ്പൊ ഏതായാലും
അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇന്റർവ്യൂ ഒക്കെ കാണുന്നത്. അതുപോലെ നിങ്ങൾ പലരും അത് കാണാത്തവരുണ്ടാവും. അതുപോലെ നമ്മളെ ദാറുൽ ഹുദന്റെ ഒക്കെ ഇന്റർവ്യൂ അതൊക്കെ വീഡിയോയിൽ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കണ്ടേ.
ഇപ്പൊ ഞങ്ങള് പറപ്പൂര് എന്താണ് കോളേജ് സബീലുൽ ഹിദായ അല്ലെ?
അതെ അതെ, ചോലക്കുണ്ട്.
സബീലുൽ ഹിദായ അല്ലടാ, അതിലേക്കാണ് പരീക്ഷാ centre ആ,
Sabeelul Hidaya കോളേജ്.
അതെ, അതിലാണ് പോയത്.
പരീക്ഷാ സെന്റർ അതിലാണ് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കൊടുക്കാം. പിന്നെ എളുപ്പം പറപ്പൂരില്ല, ചോലക്കുണ്ട്.
അതെ, നമ്മൾ അങ്ങോട്ടാണ് കൊടുത്തിരുന്നത്.
അപ്പൊ അവിടെ കൊടുത്തത്.
അതെ,
അപ്പൊ എന്താണ് എന്താ പറയാ, നല്ല കോളേജാട്ടാ.
ചോലക്കുണ്ട്.
നല്ല കോളേജാണ്.
കുഞ്ഞുമൂലൂരുട്ടിന്റെ അല്ലേ അത് ചേർന്നിട്ടുള്ള കോളേജാണ്.
അതെ, കുഞ്ഞാമ്മേട്ടൻ്റെ അതിനോട് ചേർന്നിട്ട് ഇങ്ങനെ. അതെ, ഒരുപാട് ആളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അവിടെ നിന്ന് കണ്ടിരുന്നു.
അപ്പൊ എന്താ പറയാ,
അവർക്കൊക്കെ ഹായ്,
ഒരുപാട് ആളെ കണ്ട് സന്തോഷമുണ്ട്.
ഇതൊക്കെയാണ് ദാറുൽ
സന്തോഷമുണ്ട്. അതെ, ആ
അതല്ലല്ലോ,
നുസ്രത്താണ്.
അത് നുസ്രത്താണ്.
നുസ്രത്താണ് കോട്ടയം.
അപ്പോൾ പിന്നെ
അപ്പോ എന്താണ്, ഞമ്മക്കാണ് ഭയങ്കര ടെൻഷൻ. ഓലിക്ക് പരീക്ഷ അങ്ങനത്തെ ഒന്നും ടെൻഷൻ ഇല്ല. ഞാൻ സിമ്പിൾ ചോദിച്ചു.
അതെ
എന്റെ മനസ്സിൽ ആ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോ ഭയങ്കര ടെൻഷനായിരുന്നു.
അതെ,
ഞാൻ ഫുള്ള് തോർക്കണല്ല, എങ്ങനെ എന്റെ കുട്ടി പ്രശ്നം എളുപ്പമായി കിട്ടട്ടെ എന്നുള്ള.
ആയി കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാരും വീഡിയോ കണ്ടോക്കി.
വീട് കണ്ടോക്കി. അപ്പോൾ അവിടുത്തെ ദാറുൽഹുദന്റെ ആ ഇന്റർവ്യൂ കാര്യങ്ങൾ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കുറച്ചൊരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട്.
ഒന്ന് കണ്ടു നോക്കി എങ്ങനെയുണ്ട് നിങ്ങൾ.
അപ്പൊ എന്താ പറയാ, നമ്മള് ആ പരീക്ഷ എഴുതിയവർക്കൊക്കെ എന്താണ് അതില് പെടാൻ പറ്റട്ടെ.
അതെ, ശരിക്കും നമ്മൾ കാണാത്തവർക്കൊരു അത്ഭുതങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളത്. അവിടെ നമ്മൾ സിനിസാറിലൊക്കെ പോലത്തുള്ള വേഷമൊക്കെ കെട്ടിയിട്ടുള്ള വേഷധാരികളെ അവരൊക്കെ അതെ ഒരുപാട് ഇഷ്ടമായി.
ഹുദവി ബോയ്സിനല്ലേ ഒരുപാട് ആഗ്രഹിന്ന്.
നിങ്ങളൊന്ന് അതെ
അപ്പൊ മോനിന്റെ താല്പര്യത്തിന് തന്നെ കേട്ടാ ചേർത്തിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടു നോക്കി.
വീഡിയോ ഒന്ന് കണ്ടോക്കി, അടിപൊളിയാണ്. ആരും പിന്നെ സ്കിപ്പൊന്നും ചെയ്യണ്ട.
ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ഇഷ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്യുക.
അപ്പോൾ
ഓക്കെ, അഭിപ്രായങ്ങൾ നല്ലതായാലും എന്തായാലും നിങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക.
ചീത്തയാലും കമന്റിൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക.
ഏതായാലും ഇഷ്ടപ്പെടും. നല്ല വെറൈറ്റി ഒരു വീഡിയോ തന്നെയാണ്, കാരണം അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ പോവാം അല്ലേ?
എല്ലാവർക്കും
അപ്പോൾ ഞങ്ങളിതാ മക്കളെ സബീൽ ഉദായ കോളേജ് ചോലക്കുണ്ടിൽ എത്തിയിട്ടുണ്ട്.
സബീലുൽ ഹിദായ.
ചോലക്കുണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ
ഇതാണ് കേട്ടോ പരീക്ഷാ സെന്റർ, ബാപ്പുട്ടി ഉസ്താദ് മക്കാമ്.
മക്കാം.
എല്ലാവരും കേട്ടിട്ടുണ്ടാവും കുഞ്ഞുമൂലരുട്ടിൻ്റെ അടുത്തേക്ക് പോവാന്നുള്ളൊരു.
അതെ, അതേപോലെ അദ്ദേഹം മൺമറഞ്ഞു പോയിട്ടുണ്ട്.
സബീലുൽ ഹിദായ ചികിത്സക്കൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്.
അതെ, ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം ഇങ്ങോട്ട് വന്നതിനാണ്.
ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്, വലിയ വലിയ വണ്ടികളും.
അതെ അതെ.
പിന്നെ ഒരുപാട് കുട്ടികൾ ഇന്ന് പരീക്ഷ എഴുതാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങളങ്ങനെ ഉള്ളിലേക്ക് പോവുകയാണ്. മാളോടെ പുറത്ത്
പിന്നെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, ഇപ്പാണ് കൂടെ വേണ്ടിയത്.
വെയിറ്റ് ചെയ്യുന്നുണ്ട് മാളു.
പിന്നെ ഓരോ സെക്ഷൻ എ ബി അങ്ങനെ ഇക്കാണ്ട് സെക്ഷൻ തിരിച്ചിട്ടാണ് പരീക്ഷന്റെ ഓരോ ഇത് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ, നമുക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂവിന് കിട്ടിയത് മൂന്നാമത്തെ ടോക്കണാണ്. ഇതാ മോനിവിടെ വെയിറ്റ് ചെയ്യാണ്, ഒക്കെ പഠിച്ച് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
ആ
അപ്പോൾ ഒന്നാം ബ്ലോക്കിലാണ് നമുക്കുള്ളത്, മൂന്നാം നമ്പറാണ്.
മൂന്നാം നമ്പർ ടോക്കൺ അല്ലേ?
അതെ
ഒരുപാട് അഞ്ചാം ക്ലാസ് കഴിഞ്ഞ ഒരുപാട് കുഞ്ഞു ചെറിയ ചെറിയ മക്കള്
അതെ, ഒരുപാട് രക്ഷിതാക്കളും മക്കളും അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉപ്പാരെ കൂടെ
അതെ, അപ്പോൾ ഏതായാലും വലിയൊരു സൗഭാഗ്യം തന്നെയാണ് ഇവിടെ ഇൻ്റർവ്യൂ ഒക്കെ കിട്ടുക ദാറുൽ ഹുദയിൽ എന്ന് വെച്ചാൽ. അപ്പോൾ ഈ കാണുന്ന റൂമിലാണ് ഫസ്റ്റിലെ ഇൻ്റർവ്യൂ നടക്കുന്നത്.
ഇന്റർവ്യൂ നടക്കണത്.
ഇതിന് ശേഷം ഒരു എഴുത്ത് പരീക്ഷയുണ്ട്. പക്ഷേ ഇപ്പോൾ ആദ്യം ചോദ്യം ചോദിക്കുന്ന ഇൻ്റർവ്യൂ ആണ്.
പരീക്ഷ നമ്മളെ കുറിച്ച് ചോദിക്കണതും ഓരോ പുറത്തുള്ള ചോദ്യങ്ങളും എന്താ പറയുക, സോഷ്യലേക്കാണ് പുറത്തുള്ള അങ്ങനത്തെ ചോദ്യങ്ങളും അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ്.
അതെ, ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഇതാ
അപ്പോൾ ഞങ്ങൾ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടാ. വളരെ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ വിളിക്കാൻ
പക്ഷെ ഓൽക്കാണ് ഇന്റർവ്യൂ എന്നുണ്ടെങ്കിൽ ഞമ്മക്കാണ് ഫുള്ള് ടെൻഷന്.
എൻ്റെ മോൻ കണ്ടില്ല, ഫുൾ ടെൻഷനാ.
അപ്പോൾ കുറച്ചും കൂടി തിരക്കായി വന്നിട്ടുണ്ട്. ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് അവിടുത്തെ ഉസ്താദും.
അപ്പോൾ ഓന്റെ പേര് വിളിച്ച്, പേര് വിളിച്ചല്ലേ?
അപ്പോൾ വിളിച്ച് ജസ്റ്റ്, പക്ഷേ ഇപ്പം പറയാം, മൂന്നാമത്തെ ടോക്കണാണ്.
മൂന്നാമത്തെ ടോക്കണ്. അതൊക്കെ ഓരോരോ കുട്ടികളെ
ഓരോ ഓരോ ഒരുപാട് ബ്ലോക്കുകളുണ്ട് കേട്ടോ. അത്
മക്കളെ ഓരോരുത്തർ നമ്പർ അനുസരിച്ച് വിളിക്കുള്ളൂ ഇപ്പോൾ.
അവിടെ കണ്ടില്ലേ, ആ റൂമിൽ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എഴുത്ത് പരീക്ഷ എല്ലാവർക്കും ഒരുപോലെയാണ് കൊടുക്കുന്നത്.
അതാ മോനുവിൻ്റെ ചാൻസ് ആയിട്ടുണ്ട്.
ഇപ്പൊ സിഫാന്റെ പേര് വിളിച്ചു.
അത് വിളിച്ചു. അപ്പം നമ്മുടെ മോനു അതാ ഉള്ളിലേക്ക് പോവുകയാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇന്റർവ്യൂ അതൊക്കെ
അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ.
കേറുന്ന. ആൾക്ക് കുഴപ്പമൊന്നുമില്ല ഓൻക്ക്.
ഒരു ടെൻഷനും കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ ഇരുന്നിട്ടുണ്ട്.
അപ്പോൾ
അപ്പോൾ ഏതായാലും ആ ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുത്ത് അവിടെ അപ്പുറത്തും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും എല്ലാം ഈസി ആയിരുന്നു അവൻ പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല, സിമ്പിളാണ്,
സിമ്പിളായിന്ന്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ കിട്ടട്ടെ, എല്ലാവരും ദുആ ചെയ്യണം.
ചെയ്യണം. അതെ, അപ്പോൾ ഇൻ്റർവ്യൂ ഏകദേശം മോനുവിൻ്റെ തീർന്നിട്ടുണ്ട്. ഇനിയുള്ളത് എഴുത്തു പരീക്ഷയാണുള്ളത്. അപ്പോൾ ഇത് ഏകദേശം 12 മണിക്കാണ് അത് തീർന്ന്.
12 മണിക്കാണല്ലേ?
ഇനി മാളുണ്ട് അവിടെ അപ്പുറത്ത് നമ്മളെ കുഞ്ഞ മുസ്ലിയാരെ വീട്ടിൽ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവട്ടെ, മാളുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ മാളു ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ എനിക്ക് പറയാം. അപ്പോൾ മോനുള്ള എഴുത്തു പരീക്ഷ അതേ കാണുന്നു, ഈ റൂമിലാണ് നടക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പള്ളിയിൽ വെയിറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാനില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ പൊന്നുമോന് വേണ്ടി നിങ്ങളെല്ലാം അവിടെ പാസ്സാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ ഒരു പുതു പുത്തൻ വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.